1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
പൂക്കോട്ടുംപാടത്ത് രണ്ടുപേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷം പണം കവർന്ന സംഭവത്തിൽ പ്രതികൾ അറസ്റ്റിൽ. എറണാകുളം മരട് സ്വദേശി കല്ലറക്കൽ KJ Jifin Peter, Pookkottumpadam Thattiyekkal Thottekkad Parayattam Muhammad Shafi എന്നിവരെയാണ് പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ അനീഷും സംഘവും ചേർന്ന് പിടികൂടിയത്. എറണാകുളത്ത് വെച്ചാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്.
കഴിഞ്ഞ 21-ന് ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. കരുളായി കിണറ്റിങ്ങൽ മലപ്പുറവൻ റഷീദ്, മൂത്തേടം പാലാങ്കര തെക്കേമുറി സജി എന്നിവരെയാണ് പ്രതികൾ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. സജിയുടെ കാലിൽ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. 21-ന് പുലർച്ചെ 3 മണിയോടെയാണ് തോട്ടേക്കാട് വെച്ച് പ്രതികൾ ആക്രമിച്ചത്. റഷീദും സജിയും തിരുവമ്പാടിയിൽ നിന്നും കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങിവരും വഴി NILAMBUR റെയിൽവേക്ക് സമീപത്ത് വെച്ച ബൈക്കിൽ വരികയായിരുന്ന പ്രതികളെ ഓവർടേക്ക് ചെയ്തുവെന്നാരോപിച്ച ഡ്രൈവർ റഷീദിനെ അസഭ്യം പറയുകയും വാക്കേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇവരുടെ മിനി പിക്കപ്പ് വാഹനത്തെ പിന്തുടർന്ന പ്രതികൾ തോട്ടേക്കാട് വെച്ച് പിക്കപ്പ് വാനിന് മുന്നിൽ ബൈക്ക് വിലങ്ങിടുകയും കയ്യിലുണ്ടായിരുന്ന മുളയുടെ കമ്പ് ഉപയോഗിച്ച് വാഹനം അടിച്ചു തകർക്കുകയും റഷീദിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത സജിയെ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ഫോൺ ആവശ്യപ്പെടുകയും ചെയ്തു. സജി ഫോൺ നൽകാൻ വിസമ്മതിച്ചതോടെ വയറിന് കുത്തുകയായിരുന്നു. സജി കുത്ത് തടഞ്ഞതോടെയാണ് കാലിൽ കുത്തിയത്. ബഹളം കേട്ടുണർന്ന സമീപവാസി ഓടി വരുന്നത് കണ്ട പ്രതികൾ സജിയുടെ പോക്കറ്റിലുണ്ടായിരുന്ന 5000 രൂപയും എടുത്ത് കടന്നു കളഞ്ഞു. സജിയുടെ കാലിന് 4 സ്റ്റിച്ചിട്ടിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികളെ പിടികൂടാനായത് പോലീസിന്റെ നേട്ടമായി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. East Live, Pookkottumpadam.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.